ഹായ് ഡിയർ മോംസ്, ഇന്നത്തെ വീഡിയോ കുട്ടികൾക്ക് ഫസ്റ്റ് ഫുഡായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന രാഗി എങ്ങനെ കുറുക്ക് രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ രാഗി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഫുഡാണ്. അയണും പ്രോട്ടീനും ഫൈബറും വിറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു നല്ലൊരു ഫുഡ് തന്നെയാണ് റാഗി. കുട്ടികൾക്ക് ആറ് മാസം കഴിഞ്ഞ ഉടനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡ് കൂടിയാണ്. വേഗത്തിൽ ഡൈജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഫുഡാണ് റാഗി. അപ്പോൾ റാഗി ഞാനൊരു നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് കഴുകി അത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായി നമ്മൾ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ തരിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. റാഗി കൊടുക്കുന്നത് കുട്ടികൾക്ക് ബോൺസ് ഡെവലപ്പ് ചെയ്യുന്നതിനും ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനൊക്കെ സഹായിക്കും. ഇതിപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചൂടാക്കുമ്പോൾ നല്ല ഇളക്കി അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഷുഗർ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് അവരുടെ ഫുഡിൽ പനം കൽക്കണ്ടമോ പന ശർക്കരയോ അങ്ങനെ ശർക്കരയോ ഒക്കെ ചേർത്തിട്ട് കൊടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ശർക്കര ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കുറുക്ക് രൂപത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ആറ് മാസം തുടങ്ങുന്ന കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കൊടുക്കാൻ ശ്രമിക്കുക. എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണെങ്കിൽ കുറച്ചൊക്കെ തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കൊടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ragi kurukk റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് കുട്ടികൾക്ക് വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. കുട്ടികൾക്ക് എന്തായാലും മസ്റ്റായിട്ട് കൊടുക്കേണ്ടതാണ് ragi kurukk. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.